Hello guys, welcome back to another video മച്ചാമാരെ. So നമ്മളിപ്പോൾ ഉള്ളത് എവിടെയാണെന്നറിയോ? നമ്മളിത് മൂന്നാറിലാണുള്ളത്. ഞാനും നമ്മുടെ കോശിയുണ്ട്. സോ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, മൂന്നാർ വന്നു കഴിഞ്ഞപ്പോൾ പലരും ഈ തണുപ്പത്ത് വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ എന്തെങ്കിലുമൊക്കെ സാധനം മേടിക്കണം, അതായത് ഇതുപോലത്തെ ജാക്കറ്റ്, ഇതുപോലത്തെ കോട്ടൊക്കെ മേടിക്കണം നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടാവും. അപ്പോൾ ഇവിടെയുള്ള കുറച്ച് കോട്ട് കടകളും ബാക്കി കാര്യങ്ങളൊക്കെയാണ് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. വില കാര്യങ്ങളൊക്കെ നിങ്ങളെ പരിചയപ്പെടുത്തുന്നുണ്ട്. സോ നമ്മളിപ്പോൾ ഇത് എവിടെയാണ് അളിയാ സത്യത്തിൽ?
ഇത് മറയൂര് കാന്തല്ലൂർ പോകുന്ന റൂട്ട്, മൂന്നാറിൽ നിന്ന്.
മൂന്നാറിൽ നിന്ന്. അപ്പോൾ നിലവിൽ ആളിട്ടിട്ടുള്ള ഈ കോട്ട് ഇവിടുന്ന് തന്നെ മേടിച്ചിട്ടുള്ളതാണ്. ഏകദേശം അതിൻ്റെ റേറ്റ് എത്ര വന്നായിരുന്നു?
പത്തറുന്നൂറ് രൂപ
അറുന്നൂറ് രൂപയൊക്കെ കിട്ടി. നല്ല ക്വാളിറ്റി ഉള്ള, അതായത് കണ്ടോ നല്ല പഞ്ഞി പോലെയൊക്കെ അകത്തുണ്ട്. പിന്നെ വാട്ടർ പ്രൂഫ് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വാട്ടർ പ്രൂഫും കാര്യങ്ങളൊക്കെ ഉണ്ട്. സോ എനിക്കും ഇവിടുന്ന് ഒരു കോട്ട് മേടിക്കണമെന്ന്, അപ്പോൾ അത് നമ്മളത് തപ്പുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ നമ്മുടെ ചാനലിലേക്ക് ആരെങ്കിലും പുതിയതായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് മച്ചാന്മാരെ. സോ നമ്മുടെ ഈ ഭാഗത്തായിട്ട് ഇതുണ്ടോ, ഇവിടെ ഒരു കുറച്ച് കടകൾ അങ്ങോട്ടുണ്ട്. പിന്നെ ഈ ഭാഗത്തൊരു കടകളുണ്ട്. അപ്പോൾ നമുക്ക് ഈ കട തൊട്ട് തുടങ്ങാം. കടയിൽ കുറേ മഴക്കോട്ടും ജാക്കറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നോക്കട്ടെ, ഇവിടുത്തെ കുറേ ഇതുണ്ടോ, കുറേ കോട്ടും കാര്യങ്ങളൊക്കെ കിടപ്പുണ്ട്. മഴക്കാലം ആയതുകൊണ്ട് തന്നെ മഴ മഴ മറ്റേ മറ്റേ കോട്ടുണ്ടോ, കുട്ടിയുടെ പാൻറ്, അതായത് മറ്റേ നൂറടെ പുട്ടിക്കിടാൻ പറ്റിയ പാൻറ് കേട്ടോ.
കുട്ടിയുടെ പാന്റ്
നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള സാധനം അല്ലേ. പിന്നെ ഇതേ മറ്റേ ഒറിജിനൽ ആയിട്ടുള്ള ഇതുണ്ട്.
ഇത് കുറെ നാൾ നിന്നോളൂടാ, ലാസ്റ്റിംഗ് ഉണ്ട്.
ആ ശരിയാ. ആ
இல்ல, பேச்சுவார்த்தை கரெக்டா இருக்கணும். நாளை கண்டிப்பா எனக்காக ஒன்று தச்சு வருவீங்களா?
ഇവിടെ തിരക്കാട്ടോ. അണ്ണാ
பைசா வேணா அட்வான்ஸ் தரேன்.
வேண்டாம், போங்க. நான் நாளைக்கு
അണ്ണാ ഇത് ഇതൊക്കെ എന്നാ അണ്ണാ കോട്ടൊക്കെ എന്നാ അണ്ണാ റേറ്റ് വരുന്നേ?
ஆ வாங்க, ஆ வாங்க. ஆ சரி.
അണ്ണാ நாங்கள் வந்துட்டு யூடியூப்ல இருந்து ஒரு வீடியோ எடுத்துட்டு இருக்கேன். அப்போது இதோட ഇതൊക്കെ എന്നാ റേറ്റ് വരും അണ്ണാ? പ്രൈസ് എന്നാ വരും?
இது இது நானூறுரூவா, இது நூறுரூவா, இது நூறுரூவா.
നാനൂറ് രൂപ വരും. ഏതാ? നൂറ് രൂപ. ഓക്കെ. ഇതെല്ലാം அப்படியே റേറ്റാ. கொஞ்சம் முன்னாடி ஒரு அண்ணா வந்துட்டு எடுத்துட்டு போனല്ലേ ஒரு கோட்டு வந்துட்டு இந்த மாதிரி இருக்கும். அது வந்துட்டு
இந்த இதை கையில் வைங்க. அட்வான்ஸ் இல்ல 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 பரவாயில்ல.
வேண்டாம் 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 வேண்டாம். நீங்கள் வச்சுருங்க, அட்வான்ஸ் வேண்டாம், நீங்கள் வச்சுருங்க.
അത് വേണേ എനിക്ക് തന്നേരെ.
கரண்ட் கரண்ட் இல்லை, நீங்கள் வச்சுருங்க.
நாளைக்கு வந்து என்னை ஏமாத்திடக்கூடாது.
ஆ சொல்லுங்கள்.
തിരക്കാണ്.
തിരക്കാണ്.
ഇതേമാതിരി ടൈപ്പുള്ള ഈ ടൈപ്പുള്ള
இந்த மாதிரி ടൈപ്പ് കോട്ട്
அதுதான் இருக்குது. அப்போ அங்கேயே இருக்கும்.
அங்கே இருக்கும் അല്ലേ? ശരി അണ്ണാ, அங்கே பார்த்துக்கிறேன். സോ ഗൈസ്, அங்கே தான் இருக்குது. അപ്പം നമ്മ കോട്ടും സംവിധാനങ്ങളെല്ലാം ഇங்கே தான் വെച്ചിருக்கு. അപ്പം ഇങ്ങിരുന്ന് നമ്മൾ നടന്നിട്ട് പോകുമ്പോൾ ചെരുപ്പുണ്ട് കേട്ടോ. അതെ, ക്രോക്സ് ഒക്കെ പോലത്തെ ചാത്തൻ കിടപ്പുണ്ട്. ചാത്ത സാധനങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട്. പിന്നെ ചെരുപ്പ്, കുഞ്ഞു പിള്ളേരുടെ ചെരുപ്പ് സംവിധാനങ്ങൾ. പിന്നെ ഇവിടുന്ന് തൊട്ട് നമ്മുടെ ജാക്കറ്റും കോട്ട് കാര്യങ്ങളൊക്കെ ആയിട്ട് ഇതേ മറ്റേ തലയിൽ കിട്ടുന്ന സാധനം തണുപ്പത്ത്, ആ മങ്കി ക്യാപ്പ്, കുറേ സാധനം.
മങ്കി ക്യാപ്പ്.
ഇതേ മറ്റേ തലയിൽ വെക്കുന്ന മറ്റേ പിള്ളേരെ പറ്റിക്കാനുള്ള സാധനം അത്. പിന്നെ ജീൻസ്, അത് ഇത് സാധനങ്ങൾ ഇത് ഇതുണ്ടോ, ഇഷ്ടംപോലെ സാധനങ്ങളുണ്ട് കേട്ടോ. ജാക്കറ്റ് ഫുൾ സ്ലീവ്
ഇതെന്നാണ്
പൈസ ஐநூற்றம்பது.
ആ, അഞ്ഞൂറ്റമ്പത്.
അഞ്ഞൂറ്റമ്പത് രൂപ. ആ ഈ കോട്ടും കൊള്ളാം കേട്ടോ.
ഇതെന്ത് വില?
ഇത് മഴ തന്നെയാണോ?
இல்லை,
വെള്ളം കയറില്ല. ഇത് കൊള്ളാം കേട്ടോ സാധനം. ഇതെന്താ റേറ്റ് ചേട്ടാ? ഇത് ഇത് ഇത്
அது எண்ணூற்றம்பது.
എഴുന്നൂറ്റമ്പതാ?
ഇനി എന്തെങ്കിലും കുറയുമോ?
செவன் எயிட்டி.
ആ എഴുന്നൂറ്റമ്പതാട്ടോ റേറ്റ് വരുന്നത് ഇതിൻ്റെ. കൊള്ളാം. അതുപോലെ തന്നെ ഇഷ്ടംപോലെ ജാക്കറ്റുകൾ കിടപ്പുണ്ട് കേട്ടോ.
കുറയ്ക്കോ അറിയോ?
எதுக்கு?
നൂറ്റമ്പത് കൊടുക്കും.
ചെറിയ ഓഫറുകളും കാര്യങ്ങളൊക്കെ ഇവർ ചെയ്തു തരും കേട്ടോ. ഇതും കൊള്ളാം, പക്ഷെ അകത്ത് വെള്ളം കയറും മഴക്കാലമായതുകൊണ്ട്. പിന്നെ അതുപോലെ തന്നെ വേറെ കുറേ കോട്ടുകൾ ഇവിടെ കിടപ്പുണ്ട് കേട്ടോ. ഇങ്ങോട്ട് വന്നാലും ഇവിടെ ഉണ്ട്. ഇത് പക്ക ജാക്കറ്റ് പോലത്തെ ഒരു സാധനം, കുഴപ്പമില്ല. ആ പിന്നെ കുറേ ബനിയൻസ് ഉണ്ട്, കുറേ ബനിയനും കാര്യങ്ങൾ. പിന്നെ ദേ മറ്റേ റൈഡർ ഗ്ലൗസ്, ഗ്ലൗസുകൾ കാര്യങ്ങൾ.
കോള് വരുന്നുണ്ടല്ലോ.
ഈ തണുപ്പിനകത്തുനിന്ന് രക്ഷപ്പെടാൻ ആ കൃഷ്ണരാജ് ഫോൺ എടുത്തോ.
ഹലോ,
അങ്ങനെ കുറച്ച് സംവിധാനങ്ങളെല്ലാം ഇവിടെ ഉണ്ട് കേട്ടോ. ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ വരുന്നത്. ഇത് ഈ സ്ട്രീറ്റിലാട്ടോ, സ്ട്രീറ്റിൻ്റെ സൈഡിലായിട്ട് വരുന്ന സംവിധാനങ്ങൾ. പിന്നെ കുറേ ടീഷർട്ടുകൾ, കുറേ ടീഷർട്ട്സ് ഉണ്ട്.
ആ
ഇതുണ്ടോ, കുഴപ്പമില്ലാത്ത ക്വാളിറ്റിയിലുള്ള ടീഷർട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ദേ ഇവിടെ ഒരു ഹുഡീസ് ഉണ്ട്. കട്ടിയുള്ളതല്ല, നോർമൽ ഹുഡിയാണ്.
പള്ളിവാസൽ ഡാം ഗസ്റ്റ് ഹൗസ്.
കുഴപ്പമില്ല കേട്ടോ, ഹുഡിയും കുഴപ്പമില്ലാത്ത കളക്ഷനുണ്ട്. പക്ഷെ ഇവര് ക്യാമറ ഒക്കെ കാണുമ്പോൾ അവർക്ക് എന്ത് പോലെയാണ്. നമുക്ക് പോയി നോക്കാം അങ്ങോട്ട്. ഇത് സൈഡിൽ കൂടെ സ്ട്രീറ്റിൻ്റെ സൈഡിലായിട്ട് സ്ട്രീറ്റ് ബസാർ എന്നൊക്കെ വേണമെങ്കിൽ പറയാൻ കേട്ടോ.
പള്ളിവാസൽ ഡാം.
അതുപോലത്തെ ഒരു പ്ലേസ് ആണ്. ഇവിടെയും ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ. ഇതുപോലെ ജാക്കറ്റുകൾ ഇഷ്ടം പോലെ ജാക്കറ്റുകൾ ഇവിടെ കിടപ്പുണ്ട്. ഇതൊക്കെ റേറ്റ് ഏകദേശം ഫൈവ് ഹൺഡ്രഡ് ആ ഒരു റേറ്റ് വരും കേട്ടോ. ഇവിടെയൊക്കെ തുണിയാണ്, ഇത് കൂടെ ഇത് കൂടെ ഒക്കെ ഫുള്ള് തുണികളും കാര്യങ്ങളും കേട്ടോ. ഇവിടെയുണ്ട് ജാക്കറ്റ്, കുറേ പിള്ളേരുടെ ജാക്കറ്റ്,
ഹലോ, ആ നമസ്കാരം. എന്നാ സാറേ?
വലിയ ആൾക്കാരുടെ ജാക്കറ്റ്, പിള്ളേരുടെ ജാക്കറ്റ്, എല്ലാ സാധനങ്ങളും ഉണ്ട്.
ആ ശരി,
അയ്യ അണ്ണ വിടല്ലേ. ദേ ഇവിടെ ഹുഡീസ് കിടപ്പുണ്ട്, ചെറിയ ഹുഡീസ് കാര്യങ്ങളെല്ലാം ഉണ്ട് കേട്ടോ.
സാറേ, ഈ വഴിക്ക് നേരാ പോയാൽ മതി.
ദേ ഇവിടെ ഗ്ലൗസ് ഉണ്ട്, എല്ലായിടത്തും ഗ്ലൗസ് ഉണ്ട്. കാരണം ഈ മഴക്കാലത്ത് ഇതൊക്കെ മറ്റേ ഫുൾ പ്രൊട്ടക്ഷൻ ആയിട്ടുള്ള ഗ്ലൗസ്, പിന്നെ ക്യാപ്പ് കാര്യങ്ങളെല്ലാം ഉണ്ട്.
Okay okay. Hello,
കൊള്ളാം ഏതായാലും. പക്ഷേ ഇതൊക്കെയാണ് കേട്ടോ ഇവിടുത്തെ, ഇവിടെ തന്നെയാണ് നമ്മുടെ മാർക്കറ്റർ മാർക്കറ്റും കാര്യങ്ങളൊക്കെ വരുന്നത്, വെജിറ്റബിൾ മാർക്കറ്റ്.
പിന്നെ ഇതിൻ്റെ ഉള്ളിലോട്ട് കയറാൻ പറ്റും. ഉള്ളിലോട്ട്.
അകത്തേക്ക് പോകാല്ലേ, വാ പോവാ. അപ്പൊ ഇത് കൂടെ തന്നെ അകത്തേക്ക് പോയി കഴിഞ്ഞാൽ നമുക്കവിടെ വേറെ കാഴ്ചകളുണ്ട്.
ரெயின் கோட் பார்த்து போடுங்க, கவனமாக யூஸ் பண்ணுங்க.
ഏ ആ ആ ഓക്കെ ഗൈസ്, നമുക്ക് വേറെ സ്ഥലത്ത് പോകാനുണ്ട്. അതിൻ്റെ അഡ്രസ്സായിരുന്നു കേട്ടോ ചോദിച്ചത്. പിന്നെ ഇതിൻ്റെ അകത്തേക്ക് പോകുമ്പോൾ ദേ ഇവിടെയുണ്ട് കടകൾ ഇഷ്ടം പോലെ സൈഡിലായിട്ട് മഴക്കാലത്ത്. ഹലോ, ആ ഇവിടെ ചെരുപ്പ് കടകൾ, ഹലോ കടകൾ കാര്യങ്ങൾ ഈ സൈഡിലായിട്ടുണ്ട്.
ഫുള്ള് ലേഡീസ് ഐറ്റംസ് ഒക്കെ.
പിന്നെ ഇങ്ങോട്ട് കയറി കഴിഞ്ഞാൽ ഇതൊരു മാർക്കറ്റ് ഏരിയ കേട്ടോ. ഇവിടെ തന്നെ ദേ ഇത് മറ്റേ കല്യാണ പൂമാല കാര്യങ്ങളെല്ലാം ഉണ്ട്. ഹലോ, മാല കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇവിടെ ചിപ്സ് കട, പിന്നെ ഇവിടെ ബാഗ് കട കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതുണ്ടോ, മഴയുണ്ട് ഭയങ്കരമായിട്ട് മഴ. ഹലോ അണ്ണാ, എല്ലാവരും ആ ബേക്കറി, ചെറിയ ബേക്കറി കാര്യം.
ബേക്കറി,
ഇതൊരു മാർക്കറ്റ് കേട്ടോ. ഇത് മാർക്കറ്റ് അല്ലേടാ, ഇത് ചെറിയൊരു മാർക്കറ്റ്, ബാഗ് കട, സൂപ്പർ മാർക്കറ്റാ.
സൂപ്പർ മാർക്കറ്റ് പോലത്തെ ഒരു സംഭവം, എല്ലാം കൂടെ ഉള്ളൊരു സൂപ്പർ ആയിട്ടുള്ള മാർക്കറ്റ്.
ഉം ഒരു ഫുൾ എല്ലാ ഒരു മൂന്നാലൊരു ഓവറോൾ എല്ലാ കാര്യങ്ങളും കിട്ടുന്നൊരു സ്ഥലം കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ എല്ലാം പർച്ചേസ് ചെയ്തുകൊണ്ട് പോകാം.
പലചരക്ക്,
ചെറിയ പലചരക്ക് കട കാര്യങ്ങളൊക്കെ ഉണ്ട് ഇതിനകത്ത്. പിന്നെ തുണിക്കട, ജവിളിക്കട, പിന്നെ ദേ ഇതൊരു സൂപ്പർ മാർക്കറ്റ് പോലത്തെ, അതായത് മറ്റേ പലചരക്ക് സാധനങ്ങളും ഇതുണ്ടോ. ഇത് മറ്റേ ഇതെന്നാടാ, ഇത് പട്ട, മറ്റേ ഇതൊക്കെ ഇത് എന്ത് സാധനം കേട്ടോ, നല്ല മണമുള്ളൊരു സാധനം കേട്ടോ. അത്
നോക്കി,
ഇതെന്നാടാ, മൊബൈലാണോ?
ഇത് ഗ്രാമ്പ് പോലത്തെ എന്തോ സാധനം.
ആ ഗ്രാമ്പ് പോലത്തെ ഇത് മറ്റേ ബിരിയാണിക്കൊക്കെ ഇടുന്ന ഒരു സാധനം കേട്ടോ. ആ അതിന് സ്മെല്ലുണ്ട് കേട്ടോ. കാട്ടി ആ വെറുതെ മണത്തോ തേടി മേടിക്കണ്ട.
ഇതുണ്ട് സ്മെല്ലുണ്ട്.
അപ്പോൾ ഇതുണ്ടോ, ഇതാട്ടോ കടയും കാര്യങ്ങളൊക്കെ. ഇതിൻ്റെ ഉള്ളിൽ വന്നു കഴിഞ്ഞാൽ ഇതുപോലത്തെ സാധനങ്ങൾ കിട്ടും. പിന്നെ ഒരു തുണിക്കട വേറെ ഒരെണ്ണമുണ്ട്.
കുട്ടികളുടെ ഐറ്റം,
ആ കുട്ടികളുടെ ഐറ്റംസ്. പിന്നെ ചോക്ലേറ്റ്. ഇവിടെ പിന്നെ ചോക്ലേറ്റ് പ്രത്യേകിച്ച് പറയണ്ടല്ലോ, അതേ ഇരിക്കുന്നു പ്യുവർ ചോക്ലേറ്റ്, ആ പ്യുവർ ബട്ടർ സ്കോച്ച് ചോക്ലേറ്റ്. പിന്നെ ഇഷ്ടംപോലെ വെറൈറ്റീസ് ചോക്ലേറ്റ്, മിഠായി.
മിഠായി,
ഇതൊക്കെ നമ്മുടെ നാട്ടിലല്ലേ, വീട്ടിൽ പോയിട്ട് പല സ്ഥലത്തുനിന്ന് പോയിട്ട് വരുമ്പോണ്ടല്ലോ, ഇതുണ്ടോ പല സ്ഥലത്ത് മൂന്നാറൊക്കെ പോയിട്ട് വരുമ്പോൾ ആൾക്കാർ ഏറ്റവും കൂടുതൽ മേടിച്ചോണ്ടുള്ള സാധനങ്ങളിലൊന്നാ ഈ പറയുന്ന മിഠായികൾ എന്ന് പറയുന്നത്. ഹലോ, ആൾക്കാർ ഓടും കേട്ടോ കാണുമ്പോൾ തന്നെ. ഇവിടെയും ചോക്ലേറ്റിൻ്റെ ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ. പുറത്തേക്കടെ നോക്കിയതുണ്ടോ. പിന്നെ അടുത്തൊരു തുണിക്കട വന്നു. പിന്നെ അവിടെയും ചോക്ലേറ്റ്. അത് തന്നെയാടാ കന്നഡ സ്പൈസസ് ആട്ടോ, പൊടി പൊടികൾ, അതായത് മറ്റേ ഇവിടുത്തെ ഫ്രഷ് തേയില.
അതെന്തോ സ്പൈസസാ, പൊടിക്കുന്ന സംഭവം.
പിന്നെ ഇവിടെ താഴത്തേക്കടെ ഇങ്ങനെ ഉണ്ടോ സൈഡിലായിട്ടിട്ടിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട് കണ്ടോ. തുണികൾ, ആ ഹോട്ടൽ ഒരെണ്ണമുണ്ട്, വരുന്നവർക്ക് ഫുഡ് കഴിക്കാനൊക്കെ ആയിട്ട്. ഇതിൻ്റെ അപ്പുറ സൈഡിൽ നിന്ന് ഇപ്പുറത്തേക്ക് കയറാൻ വേണ്ടി പറ്റും. പിന്നെ ഒരു അരിക്കടയുണ്ട്, അരി അതായത് റൈസ്, മറ്റേ അരിയില്ലേ, അരിയുടെ കട. പിന്നെയും ഇതിൻ്റെ ഉള്ളിൽ സംവിധാനങ്ങൾ. പിന്നെ ഇവിടെ ചെറുതായിട്ട് ഈ അപ്പൂപ്പൻ കച്ചവടം ചെയ്യുന്നുണ്ടോ, ചെറിയ പിള്ളേരുടെ നിക്കറ് കാര്യങ്ങളൊക്കെ ആയിട്ട്. അത് കുറേ പേര് മേടിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരു ബേക്കറി വന്നു, ബേക്കറി കാര്യങ്ങൾ. പിന്നെ ഒരു തുണിക്കട. പിന്നെയും താഴെയിട്ട് പിള്ളേരുടെ ഉള്ളത് കണ്ടോ. ഇവിടെ ഒക്കെ മഴ, വെള്ളം വീണിങ്ങനെ മഴ പെയ്ത് കിടക്കണം. പക്ഷെ ആൾക്കാരുടെ പിന്നെ ഇവിടെ കപ്പ് പാത്രങ്ങളൊക്കെ ആയിട്ട് ഒരു സംവിധാനങ്ങൾ കാര്യങ്ങളാന്ന് തോന്നുന്നു. കറക്റ്റ് അറിയത്തില്ല, എന്തൊക്കെയോ അരയ്ക്കുന്ന മെഷീൻസോ കാര്യങ്ങളൊക്കെ അത് കേട്ടോ. അപ്പൊ നമ്മൾ കടന്ന് വേറെ പിന്നെയും നമ്മൾ മറ്റേ ഇതിന്റെ ഇപ്പുറ ഏരിയയിൽ വന്ന് കേറിട്ടോ അല്ലേ.
munnar മറയൂർ റൂട്ടില്, മറയൂർ
ആ ഇത് munnar Marayur റൂട്ടാണ്. ഈ റൂട്ട് പോയി കഴിഞ്ഞാൽ മറയൂരല്ലേ, മറയൂർ പോകുന്ന വഴിയാണ്.
മറയൂർ കാന്തല്ലൂർ
ഇതാണ് munnar മാർക്കറ്റിൻ്റെ ഉള്ളിലൊരു രൂപം. പക്ഷെ നമ്മൾ മേടിക്കാൻ ഉദ്ദേശിച്ച സാധനം മേടിക്കാൻ പറ്റിയില്ല. കാരണം എന്താ വെച്ചാൽ കിട്ടിയില്ല അല്ലേ, നല്ലൊരു സാധനം കിട്ടിയില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ
നല്ല ഒരെണ്ണം ഉണ്ടായിരുന്നു, പക്ഷെ റേറ്റിന് ഒരു ഇച്ചിരി കൂടുതലായിരുന്നു.
റേറ്റ് കൂടുതലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഏതായാലും ഇനിയിപ്പോൾ മേടിക്കണം എന്ന് വിചാരിച്ചു. അപ്പം മൂന്നാറിൻ്റെ ഉള്ളിലെ ജസ്റ്റ് ഒരു കാഴ്ച നിങ്ങളെ കാണിച്ചതാണ്. എങ്ങനെയുണ്ട് നിങ്ങൾ നോക്ക്. അപ്പോൾ അല്ലേ ആ ആർക്കും അറിയത്തില്ല, കുറേ പേർക്ക് അറിയത്തില്ല.
മാർക്കറ്റ് ആയിട്ടുള്ളതായിട്ട് ആർക്കും അറിയില്ല.
കാരണം ആൾക്കാർ വരുന്നു, കറങ്ങി ചുറ്റി പോകുന്നു. അപ്പൊ ഈ കണ്ട സാധനങ്ങളൊക്കെ ആ മൊബൈൽ ഷോപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ ഒരു ജാക്കറ്റിന്റെ ഷോപ്പ് ഉണ്ടല്ലോ അത്.
അതെ അതെ ആ.
പക്ഷെ അതും മെച്ചമുള്ളൊന്നുമില്ല എന്ന് തോന്നുന്നു. കാരണം ഉണ്ടെങ്കിൽ അവർ പുറത്തിങ്ങനെ എടുത്തില്ലേ. എല്ലാ സാധനങ്ങളും ഉണ്ട്. ഇതെല്ലാവർക്കും അറിയാവുന്ന ഒരു മാർക്കറ്റ് ആയിരിക്കില്ല, അതുകൊണ്ടാണ് നിങ്ങളുടെ മുമ്പിലേക്ക് ഇത് പരിചയപ്പെടുത്തിയത്. സോ അല്ലേ, എന്തല്ലേ? ഓക്കെ, അപ്പൊ കണ്ടിട്ടില്ലാത്തവർ കണ്ടോളൂ. കണ്ടിട്ടുള്ളവർ ചിലപ്പോൾ കടയെ കാര്യങ്ങളൊക്കെ മാറിയിട്ടുണ്ടാവും. നിങ്ങൾക്ക് ആവശ്യമുള്ള എന്തെങ്കിലും സാധനങ്ങളൊക്കെ ഇതിൻ്റെ ഉള്ളിൽ കണ്ടിട്ടുണ്ടായിരുന്നെങ്കിൽ മൂന്നാർ വരുമ്പോൾ മേടിക്കാനൊക്കെയാണ് ഇവിടെ വന്നാൽ മതി. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാൻ മച്ചാൻ വരെ. സോ ടാറ്റ ഗൈസ്.